ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ കാണാൻ വളരെ വളരെ ഭയങ്കര ഒരു പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത് വേറൊന്നല്ല, മണിക്കുട്ടി അങ്ങനെ മുത്തിന് ആ ഒരു ചിത്രം കൊടുക്കുകയാണ്. അത് വേറൊന്നല്ല, കൃഷ്ണയുടെയും കാവ്യയുടെയും റൂമിലൊരു ചിത്രം ഉണ്ടല്ലോ, നമ്മുടെ കൃഷ്ണയും കാവ്യയും മുത്തും കൂടി ഒരുമിച്ച് നിൽക്കുന്നത്, അതിന്റെ ഒരു ചിത്രമാണ് കേട്ടോ മണിക്കുട്ടി വരച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ മുത്തിന് ഭയങ്കര സന്തോഷവും മുത്ത് മണിക്കുട്ടിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്താണ് പ്രതാപ് വീട്ടിലേക്ക് കയറി വരുന്നത്. അതിനുശേഷം എല്ലാവരെയും ഭീഷണിപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുത്തിനെ എടുക്കുവാണ് പ്രതാപ്. എന്നിട്ട് മുത്തിനെ കൊല്ലും, മര്യാദയ്ക്ക് ഞാൻ പറയണ പോലെ ചെയ്യണമെന്ന് എല്ലാവർക്കും ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ മുത്തിനെ അപായപ്പെടുത്താൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും വേറെ രാധികക്കാണെങ്കിൽ ഒന്ന് എല്ലാവരും ആകെ അന്താളിച്ച് നിൽക്കുവാണ്. രാധിക എന്താ ചെയ്യാന്ന് വെച്ചാൽ പുറകേന്ന് പ്രതാപിൻ, അതായത് ഒരു നിലവിളക്ക് എടുത്തിട്ട് പ്രതാപിന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുക കേട്ടോ. പക്ഷെ പ്രതാപിനൊന്നും പറ്റത്തൊന്നുമില്ല. പ്രതാപൻ തലയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് മുത്തിനെ അപ്പം തന്നെ അവിടെ നിലത്തേക്ക് ഇടുവാണ്. മുത്ത് അപ്പം തന്നെ വേഗം കാവിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പ്രതാപ് ഒരു കത്തി എടുത്തിട്ട് നമ്മുടെ രാധികേന്റെ മുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് രാധികനെ കുത്തുവാണ്. കുത്തുന്നത് രാധികയുടെ വയറ്റിൽ തന്നെയാണ് കേട്ടോ കൊള്ളുന്നത്. നല്ല രീതിയിൽ തന്നെ കുത്തു കൊള്ളുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും രാധിക ഒന്നിങ്ങനെ ആകുന്നുണ്ട്. ആ സമയത്ത് പ്രതാപിന് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിരിക്കുവാണ് കേട്ടോ. ആ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു പ്രൊമോ തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.